ഒരുപാട് ഹിന്ദി, തമിഴ്, മലയാളം മൂവീസൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ള ഈ ഫേൺ ഹിൽ പാലസിനെ പറ്റി കേട്ടിട്ടുണ്ടോ? ഇത് ഊട്ടിയിലാണുള്ളത്. ഞങ്ങളൊരു ദിവസം അവിടെ പോയി സ്റ്റേ ചെയ്തു. ഒരിക്കലും ഞങ്ങൾക്ക് അറിയുന്നുണ്ടായിരുന്നില്ല ഇവിടെ ഇങ്ങനെ സ്റ്റേ ചെയ്യാൻ പറ്റുന്നത്. ഊട്ടി ട്രിപ്പിനെ പറ്റി ആലോചിച്ചപ്പം ഞങ്ങൾ വെറുതെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയതാണ്. അന്നേരമാണ് മനസ്സിലായത് നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റുന്നത്. ഭയങ്കര വണ്ടർഫുൾ ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു, പറയാതെ വയ്യ. ബട്ട് കുറച്ച് കോസ്റ്റ്ലിയാണ്. അപ്പം ഞങ്ങൾ അതിനെപ്പറ്റി ആലോചിച്ചില്ല, because ഇവിടെ താമസിക്കാൻ പറ്റുന്ന അറിഞ്ഞപ്പോൾ തന്നെ ഭയങ്കര ത്രില്ലായി. 18,500 ആണ് ഒരു ദിവസം താമസിക്കാനായിട്ട് വിത്ത് ടാക്സ്. പിന്നെ ഫുഡിൻ്റെ പൈസയൊക്കെ നമ്മൾ വേറെ കൊടുക്കണം. ഫുഡ് ഭയങ്കര കോസ്റ്റ്ലി ആയിരുന്നു. പിന്നെ അതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെൻ്ററി ആണ്. പക്ഷേ റൂമും സ്റ്റേയും സൂപ്പറായിരുന്നു. ഒരു അടിപൊളി ഹാളും പിന്നെ അതുപോലെ തന്നെ കോംഫി ആയിട്ടുള്ളൊരു റൂമായിരുന്നു. ഇവിടെ അടിപൊളി ഒരു ബാറുണ്ട്. സുധി അവിടെയൊക്കെ കയറി ഫോട്ടോ എടുത്തു. പിന്നെ ഇത് ഈ വരാന്തയിലൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ഫേർണിച്ചർ ആണെങ്കിലും ടൈൽസ് ആണെങ്കിലും എല്ലാം കോസ്റ്റ്ലിയാണ്. ഞങ്ങൾ ആസ് യൂഷ്വൽ ഒരുപാട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടാണ് തിരിച്ചു പോകുന്നത്. എവിടെ ചെന്നാലും അത് എടുക്കുമല്ലോ. പിന്നെ ഈ ഒരു സ്ഥലത്ത് ഇത് ഇവരുടെ ഹോട്ടലാണ്. ഇവിടെ വെച്ചിട്ടാണ് തിലകനും പിന്നെ അതുപോലെ തന്നെ ഇന്നസെൻറ്റും വഴക്കുണ്ടാക്കിയത്, ഞാൻ എൻ്റെ സ്വന്തം കാറിൽ വരും എന്നൊക്കെ പറഞ്ഞിട്ട്. കിലുക്കം മൂവി കണ്ടിട്ടുണ്ടെങ്കിൽ ഇത് ഒരിക്കലും ഈ പാലസ് നമുക്ക് മറക്കാൻ പറ്റില്ല. ഞങ്ങൾ മഹാറാണി സ്വീറ്റിലാണ് താമസിച്ചത്. ശരിക്കും ഇത് മൈസൂർ രാജാവിൻ്റെ സമ്മർ പാലസാണ്. അദ്ദേഹം ഹോളിഡേക്ക് ഒക്കെ ഇവിടെയാണ് വന്ന് താമസിക്കാറുള്ളത്. തിരിച്ചു പോരുമ്പം ആഡഡ് പ്ലഷർ എന്ന് പറയണ പോലെ എൻ്റെ കുറച്ച് കുട്ടികളെ കണ്ടു. എവിടെ പോയാലും നമ്മളെ കുറച്ച് കുട്ടികളെ കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഭയങ്കര ഹാപ്പിയായ ആ ട്രിപ്പ്. ഞങ്ങൾ ഹാപ്പിയായിട്ട് തിരിച്ചു പോന്നു.